രാജ്യത്തെ നടുക്കിയ സംഭവമായിരുന്നു മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ജമ്മു ആൻഡ് കാശ്മീരിലെ പഹൽഗാമിൽ 27 നിരാലംബരായ ജനങ്ങൾ, സാധാരണക്കാർ, ടൂറിസ്റ്റുകൾ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. രാജ്യത്തെ നടുങ്ങിപ്പോയ നിമിഷമായിരുന്നു ഇന്നലെ 2:30 തൊട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ. സിനിമാ ഫ്രട്ടേണി അടക്കം ഈ അനുശോചനത്തിൽ മരണപ്പെട്ടവരുടെ അനുശോചനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യമേ തന്നെ നമ്മുടെ Mohanlal ആണ് ആദ്യമേ മലയാള സിനിമയിൽ നിന്ന് അനുശോചനമായി രംഗത്തെത്തിയത്. കൂടാതെ തന്നെ പൃഥ്വിയും അനുശോചനമായി രംഗത്തെത്തിയിട്ടുണ്ട്. ലാലേട്ടൻ കുറിച്ചത് ഇത്തരത്തിലായിരുന്നു: ഒരു തരത്തിലും ഇത്തരത്തിലുള്ള ക്രൂവൽറ്റി അംഗീകരിക്കാൻ പറ്റില്ലെന്നും ഒരു കാര്യം കൊണ്ടും ഇത്തരത്തിലുള്ള ഇന്നസെൻറ്റ് ജനങ്ങളുടെ, സാധാരണക്കാരുടെ, ടൂറിസ്റ്റുകളുടെ ജീവൻ കവരുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും മരണപ്പെട്ടവരുടെ ഒപ്പം അവരുടെ ബന്ധുക്കളുടെ ഒപ്പം രാജ്യം മുഴുവനുണ്ടെന്നും ആണ് ലാലേട്ടൻ കുറിച്ചിരിക്കുന്നത്. കൂടാതെ ശക്തമായ നടപടി വേണമെന്നും ലാലേട്ടൻ തൻ്റെ വാക്കുകളിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്ത വാക്കുകളിൽ കുറിച്ചിട്ടുണ്ട്. കൂടാതെ അതേ സമയം തന്നെയാണ് Prithviraj ഉം തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി അനുശോചനക്കുറിപ്പെത്തിയിരിക്കുന്നത്. നടുക്കിയ സംഭവം എന്നാണ് Prithviraj ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. വിക്ടിംസിൻ്റെ ഫാമിലിക്കായി പ്രാർത്ഥിക്കുന്നെന്നും അവർക്ക് നീതി ലഭിക്കട്ടെയുമെന്നുമാണ് Prithviraj തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചത്. മലയാളത്തിൽ നിന്ന് Prithviraj ഉം Mohanlal ഉം മാത്രമാണ് ഈ സംഭവം അറിഞ്ഞ സമയത്ത് തന്നെ ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കിയപ്പോൾ തന്നെ പ്രതികരിച്ചത്. ബാക്കി മലയാളത്തിലെ മുഴുവൻ താരങ്ങളും ഇന്നാണ് പ്രതികരിച്ചിരിക്കുന്നത്. അനുശോചനം അറിയിച്ചെങ്കിലും താരങ്ങൾക്ക് നേരെയുള്ള അറ്റാക്ക്, സൈബർ അറ്റാക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Mohanlal ഇൻ്റെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് എമ്പുരാൻ 3ക്കുള്ള കഥയായല്ലോ, ലൂസിഫർ 3നുള്ള കഥയായല്ലോ, ഇനിയിപ്പോൾ ഇത് മറ്റേ തരത്തിൽ വരുമല്ലോ എന്നൊക്കെയുള്ള പരിഹാസ കമൻറ്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. Prithviraj പഹൽഗാമിലെ അറ്റാക്ക് നടന്ന് രാത്രിയോടുകൂടി തന്നെ തൻ്റെ അനുശോചനക്കുറിപ്പും ഇതിനെതിരെ നടപടിയെടുക്കണം എന്നും പറഞ്ഞുകൊണ്ടുള്ള ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതുപോലും അറിയാതെയാണ് താരത്തെ പലരും വിമർശിക്കുന്നത്. താരം ഇതുവരെ ഒരു അനുശോചനമോ പ്രതിഷേധമോ ഒന്നും പങ്കുവച്ചില്ല എന്ന് മാത്രമല്ല, അത് അങ്ങനെ ചെയ്യില്ല, Prithviraj സുഡാപ്പികളുടെ ആളാണ്, Prithviraj ഇന്ന വിഭാഗത്തിൻ്റെ ആളാണ് എന്ന തരത്തിലുള്ള വിദ്വേഷ കമൻറ്റുകളും പോസ്റ്റുകളുമാണ് നിറയുന്നത്. Prithviraj പ്രതിഷേധവും Prithviraj ഇൻ്റെ നിലപാടും തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവെച്ചതുപോലും ഇവരാരും നോക്കുന്ന പോലുമില്ല.